ഇമ്മേ, ഇക്ക.
എന്തേ?
ഇക്ക, ഞാൻ ബാത്റൂമിൽ നിൽക്കുമ്പോ എന്റെ ഇവിടെ എട്ടുകാലി മേടിച്ച് ഞാൻ വിഷം കയറി മരിച്ചു പോയിക്ക.
ഓ, അതിന് പേടിക്കൊന്നും വേണ്ടടി. ഇജ്ജ് എന്തായാലും മരിക്കൂല. മരിക്കുകയാണെങ്കിൽ എട്ടുകാലിയെ മരിക്കുള്ളൂ. ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇനി മുതൽ ഇൻട്രോയിൽ ഇതുപോലെ കോമഡീസ് ഒക്കെ ആയിട്ട് നമ്മൾ ഒരു ആളുകളെ ത്രസിപ്പിക്കുന്ന ഒരു വീഡിയോസ് ആയിട്ട് വരും. ആദ്യം തന്നെ ഒരു എനർജി വേണം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീഡിയോസിലെ എനർജികളൊക്കെ നഷ്ടപ്പെട്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതായത് എണ്ണസംഖ്യ കുറഞ്ഞ, അക്കസംഖ്യ കുറഞ്ഞ, എന്നേക്കുമായിട്ട് പോയവരും കല്യാണം കഴിഞ്ഞ് പോയവരും അസുഖമായി പോയവരും ഡെലിവറിക്ക് പോയവരും പിന്നെ അങ്ങനെ മൊത്തത്തിൽ പിന്നെ അവസാനം ഞാനും ഉമ്മയും മാത്രമായി പോയി. പിന്നെ ഉമ്മാക്കും നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായി പോയി. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റക്ക് കുറച്ച് ദിവസം എല്ലാവർക്കും ബോറടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാനും മോളും കുട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ച് പൊളിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ എന്തായാലും വീഡിയോസ് ഫുൾ എല്ലാവരും വാച്ച് ചെയ്യുക. പിന്നെ ഗൈസ്, ഇന്നലത്തെ ഒരു വീഡിയോയിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഞാൻ ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോയിൽ, ഓക്കെ, അങ്ങനെ വൈകുന്നേരത്തെ വീഡിയോയിൽ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണിച്ച് പർച്ചേസൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. സാധനങ്ങളുടെയൊക്കെ വീഡിയോസ് ഞാൻ കാണിച്ച ടൈമിൽ കറണ്ട് പോയി. അപ്പോൾ കറണ്ട് പോയപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഉമ്മനോട് എപ്പോഴും ഞാൻ പറയലുണ്ട്, എന്താ വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഉമ്മ നിങ്ങൾ ഇതിനെ പാസ് ചെയ്യരുത്, ഒന്നില്ലെങ്കിൽ അടുക്കളയിൽ പോയിരുന്നോളി അല്ലെങ്കിൽ റൂമിൽ പോയിരുന്നോളി എന്ന് പറയുന്നത്. അപ്പോൾ ആ നേരത്തെ കറണ്ട് പോയപ്പോൾ ഉമ്മ എമർജൻസി എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് അതിനൊന്ന് പാസ് ചെയ്തു. അപ്പോൾ എനിക്കുള്ള മിസ്റ്റേക്ക് പറ്റിയത് രണ്ട് കാര്യത്തിലാണ്. ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരെ ക്യാമറ തിരിച്ചാണ് പിടിച്ചത്. കറണ്ട് പോയപ്പോൾ മുഖത്തേക്ക് വെളിച്ചല്ലാതായപ്പോൾ ഇങ്ങനെ പിടിച്ച് ഫ്ലാഷ് ലൈറ്റ് മുഖത്തോട്ട് അടിച്ച് എന്നാലല്ലേ നമ്മൾ കാണുള്ളൂ. അങ്ങനെയാണ് ആ വീഡിയോ എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. ഞാനത് ഇന്നലെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം ഉമ്മ ബാക്ക് കൂടെ ഒരു മിന്നായം പോലെ ഉമ്മ ഒന്ന് പാസ് ചെയ്തു. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാനെ കാണുന്നത് പോലുമില്ല. ഒരു വെള്ള മാക്സി മാത്രം അതിന് നടന്നു പോകുന്നു. കാരണം സിനിമാറ്റിക് മോഡിലെടുത്ത്, അതായത് ബ്ലറായിട്ടാണ് ബാക്കിൽ വരിക. ഉമ്മാനെ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഒരുപാട് ആളുകൾ എനിക്ക് ഇന്നലെ ആ നേരത്തെ വിളിച്ചോണ്ട്, പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചില്ല. കാരണം ഏറ്റവും ലാസ്റ്റ് ഭാഗമാണ്, ഒന്നുമില്ലാതെ ആ വൈൻഡ് അപ്പ് ആക്കുന്ന സീന് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല, പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് അങ്ങനെ അപ്ലോഡ് ആക്കിയതാണ്. അങ്ങനെ ഒരാൾ വിളിച്ച് പറഞ്ഞ അപ്പം തന്നെ ഞാനത് റിമൂവ് ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം എൻ്റെ കയ്യിൽ ചെറിയൊരു അശ്രദ്ധ പറ്റുക വെച്ചാൽ കറണ്ട് പോയാലും നമുക്ക് അറിയാതെ പറ്റിപ്പോയതാണ്. എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഒരുപാട് ആളുകൾ അതിങ്ങനെ കമൻസ് ഇട്ട് വരുമ്പോഴാണ് കൂടുതൽ ആളുകൾക്ക് നോക്കാൻ വരിക.
ഞാൻ നോക്ക.
ഒരാൾ കമൻസ് ഇട്ട്, ഒന്നോ രണ്ടോ ആൾക്കാർ കമൻസ് ഇട്ട് നമുക്ക് എന്താക്കാം, അത് റിമൂവ് ചെയ്തിട്ട് അത് ഡിലീറ്റ് ആക്കാം. അതിനെ ചൊല്ലിയിട്ട് കുറേ കമൻസുകൾ വന്നായിരുന്നു. ഉമ്മ ഇത് തരുന്നത് വെറുതെ ആയി, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി അതാക്കി, ആർക്കൊരു തെറ്റ് പറ്റില്ല. നമ്മുടെ ജോലി ഇതാണ്, നമ്മുടെ കാര്യങ്ങൾ ഇതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ വരുന്നത് ഞാൻ ഇപ്പോൾ ഇത്രയും ഒരു എന്താണ് കഠിനമായ സംഭവമാണത്. എനിക്കിതിനെക്കുറിച്ച് അറിയൂല.
ഇല്ലേ,
നമ്മളിപ്പോൾ ആ
സോഷ്യൽ മീഡിയ എല്ലാരും കാണുകയല്ലേ, അതാവും.
ആ അതാ ഓക്കെ. എനിക്കിതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല ഗൈസ്. അപ്പോൾ എന്തായാലും അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്, അതല്ല. അപ്പോൾ നമ്മളിപ്പോൾ ആരും വേറെ രീതിക്ക് എടുക്കരുത്. അറിയാത്ത കാര്യം നമ്മൾ പ്രേക്ഷകരോട് ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കി തരും. ഓക്കെ, ഞാനിപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ഇപ്പോൾ ഭർത്താക്കന്മാർക്ക് വയ്യാത്ത ആൾക്കാരോ അതേമാതിരി ഭാര്യമാർ ജോലിക്ക് പോകുന്നുണ്ടാവും. ഓക്കെ,
നമ്മളെ സാഹചര്യം അനുസരിച്ച് ഇപ്പൊ ഇത് ഇരിക്കാനുള്ളൊരു സാഹചര്യം ഇപ്പൊ നമുക്ക് ഇവിടെ ഉണ്ട്.
അതാ ആ ഉണ്ട്.
കാരണം പുറത്ത് ഇറങ്ങേണ്ട ആവശ്യമില്ല, നിങ്ങളുണ്ട്, ഞാൻ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ
ഇനിയിപ്പോ ആരും ഇല്ല, ഒറ്റക്കാണെങ്കിൽ നമ്മൾ ജോലിക്ക് പോയി നമ്മളെ കുടുംബം പോയിട്ട് നമ്മൾ ഇറങ്ങുക തന്നെയല്ല. അപ്പൊ എന്താ കാട്ടുക?
ഓക്കെ, സാഹചര്യം. അതായത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ വീട്ടിലിപ്പോൾ ഒരു പെണ്ണുങ്ങളാണ് ജോലിക്ക് പോയി ആ കുടുംബം നോക്കണെന്ന് വെച്ചാൽ നമ്മളൊരു 40 അല്ല 4 മാസം വരെ വീട്ടിലിരുന്ന് നമ്മൾ പട്ടിണി കിടന്ന് മരിച്ചു പോയി. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആരും സഹായിക്കാനൊന്നും ഇല്ലെങ്കിൽ എന്താണ് ചെയ്യാന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ.
പിന്നെ പരിപാടികള് ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കുക.
അല്ല, നമ്മൾ അതിനെ വെച്ചിട്ട് ഉമ്മാനെ ഇത് ഇരുത്തണതിന് നമുക്ക് ഇഷ്ടമല്ലാണ്ട് ഒന്നുമല്ല, അങ്ങനെയൊന്നും നിങ്ങൾ കണക്കാക്കരുത്.
അല്ല, ഇപ്പൊ ഉമ്മക്ക് ഇരിക്കാനുള്ളതുണ്ട്.
കാരണം ഇത് സോഷ്യൽ മീഡിയ, നിങ്ങൾക്ക് എന്തായാലും അഭിപ്രായ സ്വാതന്ത്ര്യം ഇത് ഇതിൽ തന്നെ വരുന്നുണ്ട്. അപ്പം എന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പം എന്തായാലും നമ്മളിത് അറിയാതെ പറ്റിയതാണ്, ഞാനിത് ശ്രദ്ധിച്ചിട്ടില്ല. അതായത് ഉമ്മാനെ കണ്ടിട്ടില്ല എന്ന് വെച്ചിട്ടൊരു വെള്ളം മാക്സിമം അതിനങ്ങോട്ട് പാസ് ചെയ്തെന്നല്ലാതെ ഉമ്മാനെ അങ്ങനെ ഒരിക്കലും കാണൂല. ഓക്കെ, എന്തായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി ഇതുമ്മ വെച്ചിട്ട് ആരും പൊങ്കാലിടാൻ വരണ്ട ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മുടെ അലമോളുടെ കുറച്ച് വിശേഷങ്ങളാണ്. അലമോൾക്ക് വന്ന ചേഞ്ചുകൾ പറയുക കേട്ടോ ഗൈസ്. അതായത് ഓരോ മാസത്തിലും ഓരോ കുട്ടികൾക്കും ഓരോ മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ, അതേമാതിരി നമ്മുടെ കുട്ടിക്കും കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കണേ. ഇപ്പോൾ എനിക്ക് രൂപം ഇപ്പം ചക്കരയുടെ പോലെ ആയി വരുന്നുണ്ടോ എന്ന് എനിക്ക് നല്ലൊരു ഡൗട്ട് ഉണ്ട്. ഇന്ത്യമെന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. കാരണം ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് ഞാൻ തന്നെ ആ വീഡിയോ റിപ്പീറ്റ് ചെയ്തിട്ട് 2-3 പ്രാവശ്യം കണ്ട് ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്നിൽ വെച്ചുതരാം, ഒന്ന് കണ്ടു നോക്കി. ചക്കരയുടെ ഒരു ഫേസ് കട്ട് ഇങ്ങനെ കുട്ടിക്ക് വരുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ ഉണ്ടല്ലോ, അങ്ങനെ കടുക്കുമ്പോ അല്ല വീഡിയോയിലോളം മാതിരി തോന്നും.
ആ ആ
തോളിലിങ്ങനെ ഇട്ടാ ബാക്കിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ നിങ്ങളെന്നെ തോന്നും എനിക്ക്.
ആ ഓക്കെ, നിങ്ങൾ തന്നെ തോന്നുന്നു. ഓക്കെ, പിന്നെ കുട്ടിക്ക് വന്ന ചേഞ്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഭയങ്കര ടെൻഷനാണ്. ഇപ്പൊ എന്താണ് എൻ്റെ ഇപ്പൊ ടെൻഷൻ?
എന്താ അറിയില്ല,
കുട്ടി കൗലിനില്ലാന്ന്.
കൗല്
ഇതിനൊക്കെ ഒരു ടൈമില്ലേ? അതായത് ചില കുട്ടികള് അല്ല
അങ്ങനല്ല, അതെല്ലാ പേരൻസിനും ഉണ്ടാവും. ഈ കുട്ടി സംസാരിക്കണം, കുട്ടി നട
ആകെ മക്കള് 4-ാമത്തെ മാസമായിട്ടുള്ളൂ. ഇപ്പൊ കുട്ടി കൗലില്ല. ഞാൻ എന്താക്കി ഇന്നലെ കൗത്തി കിടത്തി. കൗലാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അറിയണില്ല അതെങ്ങനെ കൗലാന്ന്. പക്ഷെ കൗന്ന് കടന്നു കഴിഞ്ഞാൽ തല പൊക്കിയിട്ട് എന്തൊക്കെയോ അത് കാട്ടുക, നീന്തണുണ്ട് ഇപ്പൊ തന്നെ. അതായത് ചില കുട്ടികൾക്ക് അത് അറിഞ്ഞു വരാവണുള്ളൂ. ഇങ്ങനെ തന്നെ ടെൻഷൻ, എനിക്കൊരു ടെൻഷനും ഇല്ല.
നിങ്ങൾക്കില്ല,
ഓക്കെ, നമ്മളെന്താ വെച്ചാൽ അതൊക്കെ ആ സമയത്തെല്ലാം നടക്കും. അല്ലാതെ നമ്മൾ ഒരു എപ്പോഴും ഒരു മനുഷ്യൻ ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോകുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ ഓവർ തിങ്ക് ചെയ്യുമ്പോഴാണ്.
നിങ്ങൾ നടക്കട്ടെ.
അതായത് ഒന്നിനെ കൂടുതൽ കാര്യങ്ങൾ നമ്മളിങ്ങനെ ആലോചിച്ച് കൂട്ടൂലേ, ഓ അതങ്ങനെ ആവോ ഇതിങ്ങനെ ആവോ. പക്ഷെ സമയത്തെല്ലാം നടക്കും. അല്ലെങ്കിൽ ഇതപ്പോൾ എനിക്ക് അങ്ങനെ സംഭവിക്കുമോ. ഇവിടെ ഒരുത്തി രാവിലെ ഒന്ന് പറയാണ്, എനിക്ക് കുറേ മരുന്നൊക്കെ തന്നിട്ട് കാണിച്ചു തരിക, ഈ മരുന്ന് ഇങ്ങനെ കൊടുക്കണം, ഈ മരുന്ന് ഇങ്ങനെ കൊടുക്കണം. ഞാൻ ഇപ്പം ഇങ്ങനെ നോക്കി.
ഞാൻ നിങ്ങൾ നോക്കണം കുട്ടിക്ക്.
ആ ഈ മരുന്ന് ഇങ്ങനെ. അപ്പൊ ഇവള് വിചാരിക്കുക ഞാൻ മരിക്കുകയാണ്, ഓള് മരിക്കുകയാണെന്ന് ഓള് പറയണേ. കാരണം അതായത് ഒരാൾക്ക് വയ്യാണ്ടാവുമ്പോ ഞാൻ മരിക്കുകയാണെന്ന് ചിന്തിക്കുക ഒക്കെ പറയണോ? അല്ല, നിക്ക് ഈ കുട്ടിക്ക് ഈ 3 ഡ്രോപ്പ് എടുക്കണം, എന്നോടെ 3 ഡ്രോപ്പ് എടുക്കണം. മരണം എന്ന് പറഞ്ഞാൽ ഒരു സത്യമാണ്, അത് ആർക്ക് ഏത് നിമിഷവും സംഭവിക്കാം. അല്ലാതെ നമുക്കൊന്നും മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ സൂയിസൈഡ് ചെയ്യേണ്ടി വരും.
പക്ഷെ നമ്മളൊക്കെ പറഞ്ഞിക്കണം.
അതിൽ അതൊക്കെ അയച്ചിട്ട് ഇവിടെ വന്നൊരു പിഞ്ച് കുട്ടിയുടെ അടുത്ത് വന്നിട്ട് ഞാൻ വിചാരിച്ചു ഇതിന് പിരാന്തി എടുക്കും റബ്ബേ.
കടം കൊടുക്കാണ്ടെങ്കി അത് പറയണം, ഒക്കെ എഴുതി വെക്കണം. നിങ്ങളറിയണ്ടക്ക മരിച്ചോണ മാത്രല്ല, എനിക്ക് എന്തേലും പറ്റിയാലോ?
ആ ഇത് രാവിലെ എനിക്കിത് രാവിലെ മനുഷ്യൻ ജിമ്മിനൊക്കെ പോയി ഒരു സ്വസ്ഥതയിൽ കുട്ടീനെ ഒന്ന് കളിപ്പിക്കുമ്പോൾ ഇവിടെ വന്ന് പറയണേ, ഇത് ഈ കുട്ടിക്ക് 3 ഡ്രോപ്പ് നിങ്ങൾ കൊടുക്കണം, ഇതിന്നൊരു 2 ഡ്രോപ്പ് കൊടുക്കണം. ഇത് എന്തിനാ പറഞ്ഞു തരുന്നത്? നാളെ ഞാൻ മരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ ഒരു ദിവസം ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് കളയും. അതായത് ഇതാണ് ഈ പെണ്ണുങ്ങളുടെ പ്രശ്നം. ആണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും കൂടുതൽ ചിന്തിക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കുള്ളത് എങ്ങനെയെങ്കിലും ഈ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുക എന്നുള്ള ചിന്തകളാണ്. പെണ്ണുങ്ങൾക്ക് ഈ എല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം എല്ലാം കിട്ടുകയാണെങ്കിലും ഓർക്ക് അതൊന്നുമല്ല പ്രശ്നം, എനിക്ക് അവിടെ പോകാൻ പറ്റുമോ, എനിക്കത് ചെയ്യാൻ പറ്റും. ഇവിടെ പറയേ ഇതിനിപ്പോ കെട്ടിക്കാരാവൂല ഇപ്പൊ തന്നെ. അതാണ്, അതായത് ഇപ്പൊ ഒരു പൈതല് അതിനെ പറയാണ് അതിനിപ്പൊ കെട്ടിക്കാനാവും, ഇത് കെട്ടിപ്പോയ അമ്മക്കാരുണ്ടാവുക. അത് ഒരു വയസ്സും കൂടി ആയിട്ടില്ല, ഇനി വയസ്സ് എത്ര കിടക്കണേ കെട്ടിക്കാൻ എന്താ.
അപ്പൊ കയ്യോ ക്യാമറ എടുക്കാനായ കൊല്ലങ്ങളൊക്കെ ദിവസങ്ങൾ പോലെ പോകുന്ന.
ആ അതൊക്കെയാണ് ഗൈസ് പെണ്ണുങ്ങളുടെ ടെൻഷൻ എന്ന് പറഞ്ഞത്. അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? അതായത് ഓരോ ഇനിയിപ്പോ ഇനി അടുത്ത
നിങ്ങൾക്കറിയില്ല,
എനിക്കെങ്ങനെയാണെന്നറിയോ ഞാൻ പറഞ്ഞ, ഇനി അപ്പൊ അടുത്ത ടെൻഷൻ കുട്ടിക്ക് വിദ്യാഭ്യാസം പഠിക്കുന്ന കുട്ടിയാണോ, പാട്ട് പാടുന്ന കുട്ടിയാണോ, അതിന് നല്ല ജോലി
ടെൻഷനൊന്നല്ല, നമ്മളെ കുട്ടികള് നല്ല ഒന്നും ആവരുത് എന്നൊക്കെ ഒന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഈമല്ല കുട്ടിയെ, എനിക്കത്രേ ഉള്ളൂ.
അല്ല, നല്ല വിദ്യാഭ്യാസമാണ്, എന്റെ മാതിരി ആക്കൂല എന്നുള്ളത് പറയുന്ന കുട്ടിയെ.
നിങ്ങൾ പഠിച്ചില്ലല്ലോ.
ഈ സാഹചര്യം എന്റെ കുട്ടിക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ഞാൻ പഠിപ്പിക്കും. എന്റെ വീട്ടുകാർക്ക് അന്ന് സാഹചര്യം ഉണ്ടായിരുന്നില്ല.
അതൊക്കെ ഏത് പേരൻസിന്റെ ആഗ്രഹമല്ലേക്ക?
ആണ് ആഗ്രഹമാണ്. അത് എന്തിനാണ് ഇപ്പൊ ഓവർ തിങ്ക് ചെയ്യേണ്ട ആവശ്യം എന്താ?
ഓവർ തിങ്ക് ഒന്നും ചെയ്യില്ല.
നമുക്ക് പഠിച്ചോ സഹായിച്ച് നമുക്ക് നല്ല സ്കൂളിലൊക്കെ ചേർത്താൻ പറ്റി, നല്ല പഠിക്കാനൊക്കെ കഴിവുള്ള കുട്ടിയാണെങ്കിൽ ഓള് പഠിക്കും. അല്ലാതെ പഠിക്കാൻ കഴിയില്ലാത്ത കുട്ടികളെ, ഒന്നുമില്ലാത്ത കുട്ടികളെ നമ്മൾ നിർബന്ധിക്കരുത്. അവർക്ക് എന്താണോ ആഗ്രഹം അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച മാതിരി കുട്ടികളാണ്.
ആ ഈമാനം നിൽക്കണ ആവണമെന്നുള്ളൂ.
ചിലപ്പോൾ ഞാൻ പറയട്ടെ, പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടിയാവും, പക്ഷെ പാട്ട് പാടാൻ കഴിവുള്ള കുട്ടിയാവും. പാട്ട് പാടിയിട്ട് ഉയരത്തിലെത്തിയ ആൾക്കാരില്ലേ? ആ ഇനി അത് വേണ്ട, സ്പോർട്സിൽ കഴിവുള്ള കുട്ടിയാവും.
എത്തിക്കോട്ടെ.
അപ്പൊ നമ്മൾക്ക് കുട്ടികൾക്ക് എന്താ വെച്ചാൽ ആ കലനെയാണ് ഇതാക്കേണ്ടത്.
അല്ല,
അല്ലാതെ പഠിക്കാൻ കഴിവില്ലാത്തൊരു കുട്ടീനെ എഞ്ചിനീയറിൽ കൊണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ആ കുട്ടി എപ്പോഴും അവിടെ തന്നെ ആവും. ഇപ്പൊ എന്താ വെച്ചാൽ നമുക്ക് നല്ലോണം പഠിക്കാൻ കഴിവുണ്ടായിരുന്നു, പക്ഷെ സാഹചര്യം ഒത്തിട്ടുണ്ടായിരുന്നില്ല.
നിങ്ങളൊരു വാപ്പയാണ് വാപ്പേ.
അതുകൊണ്ട് അല്ല, ഞാൻ എൻ്റെ കുട്ടിക്ക് എന്താണോ ഓൾക്ക് എന്താണോ കഴിവ്, ഓൾക്ക് എന്താണോ ഇത്, എന്താണോ സംഭവം, അതിനെ നമ്മൾ എന്താക്കുക, പ്രോത്സാഹിപ്പിക്കുക, അതിനെ ഇതാക്കുക.
അത് ആ
എൻ്റെ കാര്യം വെച്ചാൽ നമ്മളൊക്കെ അത് കുറേ അനുഭവിച്ചിട്ടുണ്ട്. കാരണം നമുക്കല്ലാതെ അറിയില്ല. അല്ല ഇനിയിപ്പോ അന്നെ ഡോക്ടറിനെ പഠിപ്പിച്ചിട്ട് ഈ ഡോക്ടറായി ഈ അടുക്കളയില്
അതല്ല ഞാൻ പറഞ്ഞേ, ഇപ്പത്തെ കാലഘട്ടം വളരെ മോശമാണ്.
ആ
അപ്പൊ അതില് ഒരു പെൺകുട്ടിയൊക്കെ വളർന്നു വരുമ്പോ നമുക്ക് പേടിണ്ടാവും.
ആ ആ അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ പാടില്ല.
അതല്ല, അപ്പൊ അതിന് നമ്മള് നല്ല രീതിക്ക് ഇപ്പളെ ഞമ്മള് ചെയ്യും പോലെ അതും ചെയ്യുള്ളൂ.
അങ്ങനെ നോക്കിയിട്ട് ഈ കുട്ടികളെങ്ങനെയാണെന്നറിയോ, നമ്മളെ കണ്ടിട്ടാണ് കുട്ടികൾ പഠിക്കാന്ന് പറയുന്നത്.
ആ അതാണ്. അപ്പൊ ഞമ്മള് നല്ലത് ചെയ്ത് നല്ലത് പറഞ്ഞു കൊടുക്കുക.
ഇപ്പൊ ഈ വീട്ടിൽ കച്ചറ ഉണ്ടാക്കുമ്പോൾ പക്ഷെ വേറെ രസമുണ്ട് കേട്ടോ, ചില കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പല തെറ്റിലേക്കും പോകാതിരിക്കും. അത് അങ്ങനെയുണ്ട്. അത് ഞാനിപ്പോൾ അതിനടുത്ത് പറയുന്നില്ല.
അതാ.
നമ്മളെന്താ വെച്ചാൽ ചെറുപ്പം മുതൽ ഞാൻ കണ്ട കുറച്ച് സംഭവങ്ങൾ കണ്ടിട്ട് എനിക്ക് അതിലോട്ടൊന്നും പോകാൻ തോന്നുന്നില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ അന്നും അങ്ങനെ ആവണം എന്ന് പറയല്ല അല്ലേ. അപ്പൊ എന്തായാലും ഗൈസ് അലയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി അലയുടെ അല്ല, ഇതിപ്പോ അലയുടെ ഉമ്മന്റെ വിശേഷങ്ങളാണ്. അലയുടെ വാപ്പക്ക് ഒരു ടെൻഷനും ഇല്ല കേട്ടോ ഗൈസ്.
ആ ടെൻഷൻ.
അലയുടെ വാപ്പക്ക് ഞാൻ ഒരു കുട്ടീനെ കളിപ്പിക്കും ഇരുന്നതാവും, എൻ്റെ കുട്ടി വലുതാവുമ്പോൾ വലുതാവും, കുട്ടിക്ക് കൗലുമ്പോൾ കൗലും, അതിൻ്റെ സമയം തെറ്റിക്കഴിഞ്ഞാൽ പോയി ഡോക്ടറെ കാണിക്കും. അല്ലാതെ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളെപ്പോഴും ചിൽ മൈൻഡാവണം. ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഇനി കുറേ സ്വത്ത് ഉണ്ടാക്കണം, അത് ഉണ്ടാക്കണം, എന്തിനാ ടെൻഷൻ അടിക്കണം? ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് ജീവിക്കുക. ആർക്കും കടമൊന്നും ഇല്ലാതെ ലോണും കാര്യങ്ങളൊന്നും ഇല്ലാതെ കഴിഞ്ഞു പോവുക. അതിനിപ്പോൾ കഞ്ഞിയാണെങ്കിൽ കഞ്ഞി, ആ ഒരു കാറ്റഗറിയാണ് എൻ്റെ കാറ്റഗറി. അല്ലാതെ നമുക്ക് കുറേ പൈസ ഉണ്ടാക്കി വെക്കണം, എൻ്റെ മക്കൾക്ക് കുറേ ഉണ്ടാക്കി വെക്കണം, ഓൽക്ക് ജീവിക്കാനുള്ള ഒരു ലെവൽ വരെ നമ്മൾ ആക്കി കൊടുക്കും, ബാക്കി ഓല് സമ്പാദിച്ചുണ്ടാക്കിക്കോട്ടെ. ഓക്കെ, അപ്പം എന്തായാലും ടെൻഷൻ ഓവർ തിങ്കിങ്ങും ഒക്കെ പെണ്ണുങ്ങൾക്കാണ്.
ഞാനാണോ?
കാരണം ഓൽക്കാണ് ടെൻഷൻ. ആണുങ്ങൾക്ക് ടെൻഷൻ കൂടുന്ന എപ്പോഴാ വെച്ചാൽ ബാധ്യതകൾ കൂടുമ്പോൾ, അതായത് കടങ്ങൾ കൂടുമ്പോഴാണ് ആണുങ്ങൾക്ക് ടെൻഷൻ വരിക. എങ്ങനെ വീട്ടും, എൻ്റെ മക്കളെ എങ്ങനെ നോക്കും, ഞാൻ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മക്കൾ എന്ത് ചെയ്യും എന്നൊക്കെ ആണുങ്ങൾക്ക് ടെൻഷൻ വരുന്നത്.
ആ ടെൻഷൻ ഒക്കെ ഉണ്ടോ?
അത് ബാധ്യത ഇല്ലാത്ത ഒരാൾക്ക് ടെൻഷൻ അടിക്കും അല്ല, ബാധ്യത വരുമ്പോൾ ടെൻഷൻ വരും.
ഉണ്ടായി. ഞാൻ വിചാരിച്ചു ഒരു ടെൻഷനും ഇല്ലാന്നപ്പോളേ.
അതായത് നമുക്ക് താങ്ങാൻ പറ്റാത്ത കടം നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ കുടുംബം എന്താ ചെയ്യുക, വഴിയാധാരാവും എന്നുള്ള ചിന്തയൊക്കെ മനുഷ്യന്മാർക്ക് വന്നിട്ടാണ് ഏറ്റവും കൂടുതൽ അറ്റാക്ക് വന്ന് പോകുന്നത് ആണുങ്ങളാണെന്ന് പറയാം. അതെന്തുകൊണ്ടാ? ഒരു
പെണ്ണുങ്ങളാന്നല്ല അറിയല്? ആ ആണുങ്ങളാ, ആണുങ്ങളാ
ഏറ്റവും കൂടുതൽ അറ്റാക്ക് വന്ന് മരിച്ചു പോകുന്നത് ആണുങ്ങളാണ്. കാരണം ആണുങ്ങളൊന്നും തുറന്ന് സംസാരിക്കൂല, അവരൊക്കെ മനസ്സിൽ വെച്ച് ആരെയും അറിയിക്കാതെ ബാക്കിയുള്ളവരുടെ സന്തോഷത്തിനനുസരിച്ച് ജീവിക്കും.
അറിയില്ല, ഇവരെപ്പോഴും കരഞ്ഞോണ്ട്.
പെണ്ണുങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൽക്ക് ഉള്ളിലൊന്നും ഉണ്ടാവില്ല, തലയിലൊന്നും ഉണ്ടാവില്ല. ഓല്
നിങ്ങക്ക് മനസ്സ് വെക്കായില്ല, നിങ്ങക്ക് അത് കരഞ്ഞോ എന്തെങ്കിലും ആക്കി തീർക്കണം.
അപ്പൊ എന്താക്കും, ഇവരിങ്ങനെ തുറന്ന് പറയും, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലോ അയലൊക്കത്തൊക്കെ പോയി പറയും. പക്ഷെ ആണുങ്ങൾ അങ്ങനെ ഇത് എന്താ വെച്ചാൽ ഉള്ളിൽ വെച്ച് നമ്മളെയും കൊണ്ട് ഇത് പറ്റും, ചെയ്യാൻ പറ്റും. അവസാനം ചെയ്യാൻ പറ്റാതെ ആവുമ്പോഴാണ് സ്വയം വിങ്ങി പൊട്ടി ഒരാളോടും കൂടി പറയാതെ അങ്ങനെ മരിച്ചു പോകും ഗൈസ്. അതാണ് ആണുങ്ങൾ. ഓക്കെ, അപ്പൊ എന്തായാലും കുറച്ച്
ഏതായാലും നിങ്ങളെ കണ്ണാടിനേന്റെ മുന്നേ ഒരു സെക്കൻഡ് മുന്നേ അല്ലെങ്കിൽ നിന്റെ കണ്ണാടിയാണ്.
കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തതാണ്. നമ്മൾ അലക്കുട്ടിനെ ഇപ്പൊ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ അലക്കുട്ടിനെ അമ്മ അവിടെ കുളിപ്പിച്ചുകൊണ്ട് നിൽക്കണം. അപ്പൊ ന്യൂഡിറ്റിയിലാണുള്ളത് കുട്ടി.
അയ്യോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുട്ടീനെ ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇന്ന് വേറൊരു പരിപാടിക്ക് നമ്മളെ താഴെ നിന്ന് പുതിയ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും അതിനൊക്കെ ആയിട്ട് ഇറങ്ങി ഞാൻ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു പേരൻറ്റിനും ഏതൊരു പേരൻറ്റിനും കുട്ടികളെ ഓവർ തിങ്ക് വെച്ചിട്ട് അവനാൻ്റെ ലൈഫ് ഇപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെ ഓവർ തിങ്ക് വെച്ചിപ്പോൾ രാവിലെ നിന്ന് കാര്യം എനിക്ക് ഡിപ്രഷനാണ്. ഇത് ഡിപ്രഷനല്ല, ഇത് പിരാന്താണിത്.
എന്തോ പറയല്ലേ.
ഇത് കരഞ്ഞിരുന്നില്ലേ?
ആ എനിക്കെന്തോ, എനിക്ക് രാവിലെ എണീച്ചപ്പോ എന്തോ ഒരു ടെൻഷൻ.
ആ അതാണ് എന്തിനാ ടെൻഷൻ ചോദിച്ചപ്പോൾ എനിക്ക് അറിയില്ല എന്ന്. സത്യം പറഞ്ഞ പിരാന്താണ്.
ആ ഇതില് നോക്കില്ലേ, നല്ല റീലില് കണ്ടില്ലേ നിങ്ങള്?
എന്ത്?
സ്റ്റാറ്റസ് ഇടുക, എന്നിട്ട് പോയി നോക്കുക എത്ര ആൾക്കാർ കണ്ടിണ്.
ആ
എന്നിട്ട് കുറെ ആൾക്കാർ കാണുമ്പോ സന്തോഷം വരിക, അത് പിരാന്തിന്റെ ലക്ഷണാണ്.
അതാണ് പിരാന്തിന്റെ ലക്ഷണമാണ്. ലക്ഷണങ്ങളൊക്കെ അവിടെ കണ്ടു വരുന്നുണ്ട്. ഇപ്പൊ പെര കൊടിയൊക്കെ അടിക്കുമ്പത്തിന് പിരാന്താവുന്ന തോന്നുന്നു ഗൈസ്. എന്തായാലും നമ്മൾ നമ്മുടെ ലൈഫിനനുസരിച്ച് മുന്നോട്ട് പോകുക, അത്ര മാത്രമേ പറയാനുള്ളൂ. ഇത് ഈ വീഡിയോയിൽ ഇങ്ങനെ എനിക്ക് നേരിട്ട് ഓളോട് പറയുമ്പോൾ എന്താ വെച്ചാൽ ഓൾ ഇങ്ങോട്ട് ചാടി കയറും.
ആ പോട്ട്, എന്തോ പറയണ.
ഈ കാരണം ഡിപ്രഷൻ ഉള്ള ഒരാളല്ലേ.
ഞാൻ ഇന്നൊന്ന് സന്തോഷിപ്പിക്കാന്ന്.
ഇത് വീഡിയോയുടെ മുമ്പിലാവുമ്പോൾ എത്രയോ ആൾക്കാർ കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കാന്ന് പറഞ്ഞിട്ട് ഇന്റെ കാര്യം എനിക്ക് പറയുകയും ചെയ്യാം. ഇവൾക്ക് എന്താ വെച്ചാ ഇവളുടെ ആ സാധനം കേൾക്കാനുള്ള ഒരു ക്ഷമയും ഉണ്ടാവും.
ഞാൻ അങ്ങോട്ട് എന്താ പറഞ്ഞ്, ഇന്നൊന്ന് സന്തോഷിപ്പിക്കുന്നു, അത്രല്ലേ കേട്ടുള്ളൂ.
എന്നെ സന്തോഷിപ്പിക്കാൻ എന്താ പന്നെ സന്തോഷിപ്പിക്ക?
ഒന്ന് ചിരിച്ച് വർത്താനം പറയാ.
ഇതിപ്പോ ചിരിച്ചു വർത്താനം പറഞ്ഞുണ്ടോ?
ആ ഇപ്പൊ ഞാൻ ഓക്കെ.
ആ ഓക്കെ ആയോ? അതന്നെ പിരാന്ത് എന്ന് പറയണത്. ഇത് മറ്റേ വെള്ളി നക്ഷത്രത്തില് മാതിരി ഒരാൾ ചിരിക്കും ഒരാൾ കരയും. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് എന്തൊക്കെയോ പറഞ്ഞ് വീഡിയോ എടുത്തെന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാര്യം എനിക്ക് രാവിലെ മുതൽ ഞാൻ അതിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടെന്നുണ്ട്, എന്താ പ്രശ്നം എന്ന്.
എന്താടി എന്താടി പ്രശ്നം, എന്താടി പ്രശ്നം?
ആ ഒരാൾ വെറുതെ ഒന്ന് കരിയോ?
കരഞ്ഞിട്ടോ? ഇല്ലട്ടോ,
ആ ഇവിടെ വന്നിട്ട് ആ വാഷിംഗ് മെഷീൻ്റെ അവിടെ വന്നിട്ട്
ഇല്ലട്ടോ, ഇല്ലട്ടോ.
ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ കുട്ടിക്ക് ഇത് കൊടുക്കണം, കുട്ടിക്ക് അത് കൊടുക്കണം. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത് എന്താ ഇപ്പൊ എനിക്ക് സംഭവം?
നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് എനിക്കെന്താ മാനസിക രോഗം വിചാരിക്കട്ടോ എല്ലാരും.
അങ്ങനെയൊന്നുമില്ല, ഇത് എന്ത് സ്റ്റേജാണെന്ന് അറിയണ്ടേ.
എന്തോ ഇല്ല, ഇന്ന് രാവിലെ എണീച്ചപ്പോ എന്താ എനിക്കറിയില്ല, എന്തോ ഒരു ഇടങ്ങേറ് മനസ്സിക്ക്.
ആ ഇടങ്ങേറ് ഇങ്ങനെ ആയി പോയി കഴിച്ചു.
അതിപ്പോ
ആ ഇടങ്ങേറ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാണ് അല്ലേ? അപ്പൊ എന്തായാലും എല്ലാവരും ചിരിച്ച് മരിച്ചു എന്ന് വിചാരിക്കണ്ട. ഇതിന് എനിക്ക് ചിറിയല്ലേ, എനിക്ക് ഇടങ്ങേറ് വന്നു, ഇതിന് എന്തായിരിക്കും സംഭവം എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, എന്തായാലും കഴിച്ച് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ അലമോളായിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് എന്താണ് വേറെ കാണാം. അതായത് അലനെ നമുക്ക് എന്താണ് പുതിയ സ്കൂളിൽ ചേർത്തണം, പുതിയ അതിനെ ഡോക്ടറാക്കണം, അതിനെ എന്താക്കണം ഒക്കെ തീരുമാനിച്ച് വെച്ചിരിക്കണേ. അതിനെ എവിടെ ചേർത്തണം ഒക്കെ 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 തീരുമാനിച്ച് വെച്ചിരിക്കണേ.
ഇല്ലട്ടോ, എന്തോ പറയല്ലട്ടക്ക,
ഓക്കെ, അപ്പോൾ ഗൈസ് അത്രയ്ക്കുള്ള കാര്യങ്ങൾ.
എന്തോ പറയാട്ടോ.
നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും Bye bye.
ഇന്നാരും പൊങ്കാലിടാൻ വരരുത്.
ഇതൊരു ഫണ്ണി ആയിട്ട് കണ്ടാൽ മതി. സംഭവം ഫണ്ണി അല്ല, ഇതിവിടെ നടന്നതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നടക്കാത്തപ്പോൾ നമ്മൾ പറയില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെ ഭർത്താക്കന്മാർക്കും നിങ്ങൾ അല്ല ഭർത്താക്കന്മാർ ഇതുപോലെ അനുഭവിച്ചിട്ട് നിങ്ങൾ പറയണം. ചിലപ്പോൾ ഇത് ഞാൻ മാത്രമാണോ എന്ന് ഞാൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണാം.